രാഷ്ട്രീയ പാർട്ടിയുടെ പേര് എല്ലാവരും പറയുന്നത് ലീഗ് മതേതര പാർട്ടിയാണ് വർഗീയ പാർട്ടിയല്ല തന്നെ പാർട്ടിയല്ലേ ഞാൻ ഒരു കാര്യം പറയാം രണ്ട് മാന്യന്മാരുടെ പ്രസ്താവന നമ്മൾ കേട്ടല്ലോ രണ്ടും പുച്ഛത്തോടുകൂടിയാണ് ഞാൻ എളിമയോട് ഒരു പടക്കം വേണ്ട പുച്ഛത്തോടുകൂടി ഞാൻ കാണുന്നത് ചുമ്മാ വിവരക്കേടും കള്ളത്രം പറയുന്നത് മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി തന്നെയാണ് യാതൊരു സംശയം വേണ്ട അവർ പാകിസ്ഥാൻ ഉണ്ടാകാൻ ആഗ്രഹിച്ചവരാണ് അവരുടെ പ്രസ്താവന വന്നിട്ടുണ്ടല്ലോ ഞാൻ ഒരു ഉദാഹരണം പറയാം അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും പാലക്കാട് ഇത്തവണ അസംബ്ലി തെരഞ്ഞെടുപ്പ് ഉണ്ടായി നമുക്ക് ആ തെരഞ്ഞെടുപ്പിന് മൂന്ന് ദിവസം മുമ്പ് കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗ് നമ്മുടെ നമ്മുടെ സി പി എമ്മിന്റെ മന്ത്രി ഉണ്ടല്ലോ അയാള് സി പി എമ്മിന് മന്ത്രിയാന്ന് ഓർക്കണം ഇപ്പൊ രാജിവെച്ചിരിക്ക മന്ത്രിയല്ല അയാള് കെ ടി അലീല എസ് ഡി പി ഐ ജമാഅത്ത് ഇസ്ലാമി പി ഡി പി അന്ന് മുസ്ലിം മുഴുവൻ തീവ്രവാദ സംഘടന ഒരുമിച്ചുകൂടി എന്തിന് അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തോൽപ്പിക്കാൻ കോൺഗ്രസ് വോട്ട് ചെയ്യാൻ ഇതിന്റെ മര്യാദ എന്താ നാൽപ്പത്തിനാലായിരം വോട്ടാണ് ഒരുമിച്ച് ചെയ്തറിയാമോ നിങ്ങൾ രണ്ട് മാന്യമാർ ഇപ്പൊ സംസാരിച്ചോണ്ടാണ് പറയുന്നത് ഓളത്തിലൊന്നും എന്റെ ഞാനെനിക്ക് ഓർത്ത് പറയരുത് എനിക്ക് തർക്കമുണ്ട് അതുകൊണ്ടാണ് പറയുന്നത് അപ്പം വോട്ട് ചെയ്തു എന്നിട്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തോപ്പിച്ചു വലിയ മഹത്വമായി പോയല്ലോ ഞാൻ ചോദിക്കട്ടെ പൂഞ്ഞാർന്ന് ഉണ്ടായി എന്റെ അനുഭവം ഞാനൊരു മുസ്ലിം മിരുസനമല്ലോ ഈരാറ്റുപേട്ടയ്ക്ക് വേണ്ടി ജീവൻ കളഞ്ഞ് പ്രവർത്തിച്ചോണ്ടിരിക്കുന്നതല്ലേ അവിടെ മുസ്ലിം വർഗീയത ഉണ്ടാക്കി കേട്ട് എന്തായത് ഇരുപത്തി ഏഴായിരം തൊട്ട് എനിക്കെതിരായിട്ട് ഒരുമിച്ചു എന്നെ തോപ്പിച്ചു ഏട്ട് ബി ഡി പിന്നെ എസ് ഡി പിയുടെ നേതാവ് എന്നെ വിളിച്ച് പറഞ്ഞു ഞങ്ങളൊരു ടെസ്റ്റ് കേസ് എടുത്താണ് സാറ് തെറ്റിദ്ധരിക്കുന്നത് സാറ് നോക്കേണ്ടി ഞങ്ങൾക്ക് ദുഃഖമുണ്ട് പക്ഷെ ഞങ്ങൾ തൊടുപുടുക്കൾ നടപ്പാക്കാൻ പോകുമെന്ന് പറഞ്ഞു മനസ്സിലായോ ഈ കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ് അല്ലാത്ത ഒരു മുസ്ലിം ലോകത്ത് ഇന്ത്യ മഹാരാജ്യം ജീവിച്ചിരിപ്പില്ല ഇതാ ഞാൻ ഒരു പുസ്തകം കാണിക്കാം നമ്മുടെ മുഹമ്മദ് ഖസ്ലിയുടെ ഇന്ത്യൻ ആക്രമണങ്ങളായത് ഈ പുസ്തകം മനസ്സിലായോ ഇതൊന്ന് വായത് നമ്പിയാലേ രക്തം കളിക്കും അറിയാമോ എത്ര ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത് അല്ല ക്രിസ്ത്യാനികളെയും ബന്ധുക്കളെ കൊന്നൊടുക്കിയത് ഉമാര് മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി കുടിവൊക്കെ നോക്കുക ഉടനെ വിട്ടുക മനസ്സിലായില്ലേ ഇത്ര വൃത്തികെട്ടവന്മാർ രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാർ എന്നിട്ട് പറയുക വലിയ വിപ്ലവം പ്രസംഗിക്കുക എനിക്ക് പ്രസംഗിച്ച ആ സഹോദരനോട് ഞാൻ വിനയത്തോട് പറയുക നിങ്ങളൊരു മഠയനാകരുത് മറ്റേ ലീഗിൻ്റെ ആളങ്ങനെ പറഞ്ഞോട്ടെ ലീഗിന്റെ ലീഗിൻ്റെ ആളങ്ങനെ ഗുണത്രം പറഞ്ഞ് നോക്കുകയല്ലോ മുസ്ലിം ലീഗ് ഇവിടുത്തെ ഏറ്റവും ഒരു വർഗീയവാദിയാണെന്ന് എൻ്റെ അഭിപ്രായം മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി എന്തിനാണ് അവർ വാദിച്ചത് ഞാനൊരു സത്യം പറയാം ി എന്ന് പറയുന്ന വ്യക്തി വളരെ മാന്യനായ ഒരു വളരെ മാന്യനാണ് പക്ഷേ അങ്ങനെ എങ്ങനെ നിഷേധിക്കും ഞാൻ പാർലമെന്റ് കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലാണുള്ള കേരളത്തിലെ എല്ലാ മുഴുവൻ ഓഫീസുകളിലും മുസ്ലിം കൈയ്യത് നിയമനങ്ങൾ മുഴുവൻ മുസ്ലിം കൊടുത്തത് എങ്ങനെയാണ് ആ പാലോണി നിങ്ങൾ കുറ്റപ്പെടുത്തരുത് മുസ്ലിങ്ങൾ പാർലമെന്റ് കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റിയാറിൽ ഉണ്ടായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പാലോട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ എല്ലാ മുഴുവൻ ഓഫീസുകളും സെക്രട്ടേറിയറ്റും ഇവിടെ മുസ്ലിം കയ്യേറി ഇവിടെ ഈ രാജ്യം ഇവിടെ വില്യാപിച്ചെന്നു മൂന്നെണ്ണം മുസ്ലിങ്ങളാ ഇവിടെ ക്രിസ്ത്യാനി വേണ്ട ന്യൂനപക്ഷം അല്ലേ ഇവിടത്തെ വിശ്വകർമ്മചര ന്യൂനപക്ഷമല്ലേ ഇവിടെ പട്ടികാതി പട്ടികവർഗം വേണ്ടേ എല്ലാം വേണ്ടെന്ന് എല്ലാം പോട്ടെ ഞങ്ങൾ മുസ്ലിങ്ങൾ മതി ഇത് മര്യാദയാണോ കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത് ഇത് വർഗീയ കോമരകളാണ് ഇവമാർ ഞാൻ പച്ചക്കു പറയുന്നു എനിക്കൊരു മടിയില്ലെന്ന് പറയാം ഞാൻ ഈരാറ്റുപട്ടൻ മനസ്സിലായില്ല ഈരാറ്റുപട്ടെന്ന് പറഞ്ഞാ നാൽപ്പതിനായിരം പോപ്പുലേഷൻ ഉള്ളതിൽ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് മുസ്ലിംകളുള്ള ഈരാറ്റുപട്ടൽ ഇരുന്നുകൊണ്ടാണ് പി സിയോർ പറയുന്നത് നിങ്ങളെ വർഗീയവാദികൾ മനസാക്ഷി ഇല്ലാത്ത വർഗീയവാദികൾ എവിടെയുണ്ട് മനസ്സാക്ഷിയുണ്ട് നിങ്ങൾക്ക് മറ്റു മനസ്സിനോട് ഉണ്ടോ ഞങ്ങളൊക്കെ കാണിക്കുന്ന വൈമനസ് നിങ്ങൾ കണ്ടുപഠിക്ക് ഞങ്ങൾ ആരെങ്കിലും മുസ്ലിങ്ങളെ കൊല്ലണം എന്ന് പറയുന്നുണ്ടോ എന്തുകൊണ്ട് ഞങ്ങളൊക്കെ പഠിച്ചത് ടിച്ച വരതകരണം കാണിച്ചു കൊടുക്കുന്നത് പഠിച്ച യേശുവിന്റെ അഭിപ്രായക്കാരനെ ഞങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ള എന്നതാ അല്ലെങ്കിൽ നമ്മുടെ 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 പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുള്ളതാ ഇതിനൊക്കെ വിരുദ്ധമായിട്ട് മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുണ്ടെടുക്കുന്നത് നിങ്ങളെ ഇടത്തോട്ടോ വരത്തോട്ടോ എങ്ങോട്ട് മൂണ്ടെടുക്കുന്നത് തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ലേ മുന്നോടുക്കുന്നത് അതിനാണ് വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് നടക്കുക നിങ്ങൾ നിങ്ങള് ഏറ്റവും വലിയ വർഗീയ ആണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി ഇന്ത്യ അല്ല അവന് വേണ്ടത് പാകിസ്ഥാനാണ് വേണ്ടത് ഇവിടെ ക്രിക്കറ്റുകളിൽ നമ്പ്യാരായി ക്രിക്കറ്റ് കിടക്കുക ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റുകൾ കിടക്കുമ്പോ നമ്മുടെ ഏതാ ഇവിടെ കേരളത്തിലെ കേരളത്തിലേക്ക് മുസ്ലിമാ ചാലി നോക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ വിക്കറ്റ് നോക്കുമ്പോൾ കൈ അടിക്കുക തറാൻ പറഞ്ഞ പോകുമര് ഇന്ത്യക്കാരനാണോ ഇന്ത്യയുടെ മനസാക്ഷി ഉണ്ടോ അവന് ഇന്ത്യൻ പട്ടാള ഇന്ത്യൻ ക്യാപ്റ്റന്റെ ിക്കറ്റ് പോകുമ്പ കൈയടിച്ച് പാകിസ്ഥാൻ ചിന്താ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാകും ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നോ പാകിസ്ഥാനിലേക്ക് എന്തിനാ കിടക്കുന്നു ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്ക് എതിരായിട്ട് വർത്താനം പറയുക ഇവയൊക്കെ പോ പാകിസ്ഥാൻ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയില്ലോ പൊക്കോ പോകുന്നില്ലല്ലോ പിന്നെ വർത്തവാനം പറയുന്നത് ഞാൻ ഞാനിങ്ങനെയൊക്കെ പച്ചയ്ക്ക് വർത്താനം പറയുന്ന കുളിച്ചു കറച്ചോടൊന്നും എനിക്കില്ല ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നവൻ സത്യത്തിൽ പറയും എനി ആരും തിന്നാനൊന്നുമില്ല ഞാൻ തിന്നാൻ തിന്നാ പേടിപ്പിക്കാൻ പറണ്ട ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവന് അതുകൊണ്ട് പറയുക നീ പോണേ എല്ലാം പോളേ പാകിസ്ഥാനിലേക്ക് പോണേ എളുപ്പമുണ്ടല്ലോ എന്തിലി വെക്കിടന്ന് ഞങ്ങളെ ഉദ്ധരിക്കുന്നു ഞങ്ങളിവിടെ ജീവിക്കട്ടെ അതാ എനിക്ക് പറയാറ്